Hello everyone, welcome to My Orchid Stories. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പുതുതായിട്ട് മേടിച്ച ഒരു ഓർക്കിഡ് പ്ലാന്റാണ് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം കനകക്കുന്നിൽ പുതുവർഷത്തോടനുബന്ധിച്ച് ഒരു flowershow നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നുമാണ് ഞാൻ ഈ ഒരു പ്ലാന്റ് മേടിച്ചത്. അപ്പോൾ ഇത് വന്നിട്ട് oncidium വെറൈറ്റിയാണിത്. ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ബാക്കി പേരൊന്നും എനിക്കറിയില്ല. ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ എന്ന് പറയുന്നത് ഒരു ബ്രൗൺ കളറാണ്. പിന്നെ ഒരു യെല്ലോ ലിപ്പ് കൂടെ വരും. അത്യാവശ്യം വലിപ്പമുണ്ട്. നമ്മുടെ ഡാൻസിങ് ലേഡീനെക്കാട്ടും കുറച്ചും കൂടെ വലിപ്പമുള്ള ഫ്ലവറും പിന്നെ കുറച്ച് പാറ്റേണൊക്കെ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സ്പൈക്കിൻ്റെ നീളമാണ്. ഏകദേശം രണ്ടടി മുതൽ മൂന്നടി വരെ നീളമുള്ള സ്പൈക്കാണ് നമുക്കിതിൽ കിട്ടുന്നത്. പിന്നെ ഈ ഒരു പ്ലാന്റിന് എനിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കോസ്റ്റായത്. പിന്നെ ഇതിൻ്റെ കുറച്ചുകൂടെ വലിപ്പമുള്ള പ്ലാന്റ്സിന് എഴുന്നൂറ്റി അൻപത് രൂപയായിരുന്നു റേറ്റ്. അപ്പോൾ നല്ല പ്ലാന്റ് തന്നെയാണ് നമുക്ക് കിട്ടിയത്. ഒരു സിംഗിൾ തൈയാണ്. അപ്പോൾ നമുക്കിനി ഇതിനെ പോട്ട് ചെയ്യണം. പോട്ട് ചെയ്യാനായിട്ട് ഞാനിവിടെ പതിവ് പോലെ കരിയും അതുപോലെ തന്നെ കുറച്ച് ചകിരിയും എടുത്തിട്ടുണ്ട്. നമ്മൾ oncidium ഫെലനോപ്സിസ് പോലെയുള്ള പ്ലാന്റുകൾ നടുമ്പോൾ നമ്മൾ കരി മാത്രമായിട്ട് ഉപയോഗിച്ചാൽ പോരാ, നമ്മൾ കുറച്ച് ചകിരി കൂടെ വെച്ച് കൊടുക്കണം. എങ്കിൽ മാത്രമേ വേര് കുറച്ചുകൂടെ നന്നായിട്ട് പെട്ടെന്ന് വളർന്ന് കിട്ടുകയുള്ളൂ. അതുമാത്രമല്ല, നമ്മുടെ ഈ ഒരു പ്ലാന്റ് നമ്മുടെ ഒരു മദർ പ്ലാന്റിൽ നിന്നും അടർത്തി എടുത്തതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വില കുറവിൽ ഈ ഒരു പ്ലാന്റ് കിട്ടിയത്. അപ്പോൾ നമുക്ക് വേരുകൾ നമുക്ക് കുറവാണ് ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടാനായിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ നമുക്ക് പ്ലാന്റ് നട്ടു കൊടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ പ്ലാന്റ് നിൽക്കില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു സപ്പോർട്ട് കൊടുത്ത് പ്ലാന്റ് കെട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഉള്ള ഡെൻഡ്രോബിയത്തിൻ്റെയൊക്കെ potting വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. സോ അപ്പോൾ അത്രയാണ് ഈ ഒരു പ്ലാന്റിനെ കുറിച്ച് നമുക്ക് പറയാനായിട്ടുള്ളത്. ഇനി എൻ്റെ ഗാർഡൻ്റെ കുറച്ച് അപ്ഡേറ്റ്സ് കൂടെ ഈ ഒരു വീഡിയോയിൽ തന്നെ നമുക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ ഗാർഡൻ്റെ ഒരു കണ്ടീഷൻ. അപ്പോൾ നമുക്ക് കുറേ ഫ്ലവേഴ്സൊക്കെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ പിങ്ക് ട്രൈലിപ്പ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നമുക്കിതിലിപ്പോൾ മൂന്ന് സ്പൈക്കുകളാണുള്ളത്. പിന്നെ നമുക്ക് പുതുതായിട്ട് വന്നിട്ടുള്ള സ്പൈക്കുകളാണിതൊക്കെ. പിന്നെ നമുക്ക് ഇപ്പോൾ വിരിഞ്ഞിട്ടുള്ള ഒരു സ്പ വിരിഞ്ഞ് തുടങ്ങുന്ന ഒരു സ്പൈക്കാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ രണ്ട് മൊട്ടുകൾ നമുക്ക് എന്തോ പ്രാണികൾ വന്ന് തിന്നതായിട്ട് കാണാനായിട്ട് പറ്റും. സോ അപ്പോൾ ഇനി നമുക്ക് അതിനെക്കുറിച്ചാണ് പറയാനായിട്ടുള്ളത്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് കമൻറ്റ് കണ്ടിട്ടുള്ള ഒരു വിഷയമാണ് നമ്മുടെ ഓർക്കിഡിൻ്റെ മൊട്ടുകൾ പ്രാണികൾ അല്ലെങ്കിൽ എന്തോ ജീവികൾ വന്ന് തിന്നിട്ട് പോകുന്നു എന്നുള്ളത്. ഈ തിന്നിട്ട് പോകുന്നത് ഓർക്കിഡ് ബീറ്റിൽ എന്ന് പറയുന്ന ഒരു തരം പ്രാണിയാണ് കൂടുതലും കാണാറുള്ളത്, ഇങ്ങനെ നമ്മുടെ മൊട്ടുകൾ തിന്ന് നശിപ്പിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ കമൻറ്റിലൊക്കെ റിപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അഡ്മയർ സ്പ്രേ ആണ് ചെയ്ത് കൊടുക്കുന്നത്. അഡ്മയർ എന്ന് പറയുന്ന ഒരു സിസ്റ്റമിക് ഇൻസെക്ടിസൈഡാണ്, ഒരു പോയ്സണസ് ആയിട്ടുള്ള ഒരു വസ്തു കൂടെയാണത്. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ അത് എടുത്ത് പറയാനായിട്ടുള്ള കാരണം. നമ്മൾ അഡ്മയർ സ്പ്രേ ചെയ്യണമെന്ന് മാത്രമേ നമ്മൾ അതിൽ പറഞ്ഞിട്ടുള്ളൂ, വേറെയുള്ള കാര്യങ്ങളൊന്നും നമ്മളതിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതൊന്ന് ക്ലിയറായിട്ട് പറയണമെന്ന് തോന്നി. അപ്പോൾ അഡ്മയർ എന്ന് പറയുന്ന ഒരു പോയ്സണസ് ആയിട്ടുള്ള ഒരു കെമിക്കലാണ്, അല്ലെങ്കിൽ ഒരു കീടനാശിനിയാണ്. അപ്പോൾ അത് നമുക്ക് നല്ല റിസൾട്ട് തരുന്ന ഒന്ന് തന്നെയാണ്. എങ്കിലും അത് നമ്മൾ ഫ്രീക്വൻ്റായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ ആരോഗ്യത്തിനും നല്ലതല്ല. അപ്പോൾ അത് വർഷത്തിൽ ഒരിക്കലോ അങ്ങനെ നമുക്ക് തീരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം അത് ഉപയോഗിക്കുക എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അഡ്മയർ നമ്മൾ എനിക്കിപ്പോൾ ഞാനൊക്കെ ആദ്യമൊക്കെ ഞാൻ മാസത്തിലൊരിക്കലൊക്കെ യൂസ് ചെയ്യുമായിരുന്നു. കാരണം ആ ഒരു സമയത്തൊക്കെ വരുന്ന എല്ലാ സ്പൈക്കുകളും ഏകദേശം ഒരു പത്തിരുപത്തഞ്ചോളം സ്പൈക്കുകൾ നമുക്ക് ഇതുപോലെയൊക്കെ വരും. അതെല്ലാം എന്തെങ്കിലുമൊക്കെ വന്ന് തിന്നിട്ട് പോകുന്നൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു ഈ ഒരു കെമിക്കൽ നമുക്ക് അപ്ലൈ ചെയ്യാതിരിക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഒരു എട്ട് മാസമൊക്കെ കൂടുമ്പോഴൊക്കെയാണ് നമ്മൾ സ്പ്രേ ചെയ്യുന്നത്. കാരണം ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരാറില്ല. ഇപ്പോൾ നമുക്ക് എട്ട് മാസത്തിൽ കൂടുതലായി. അതുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു നേരത്തെ കാണിച്ച ആ ഒരു മുട്ടൊക്കെ നമുക്ക് കേടായിപ്പോയത്. അപ്പോൾ എല്ലാവരും അതൊന്ന് സൂക്ഷിക്കുക. അഡ്മയറാണ് നമുക്ക് ഏറ്റവും നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു പെസ്റ്റിസൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ അധികം യൂസ് ചെയ്യേണ്ട, ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യുക.